ലേസർ ഫിസിക്സിൽ റിസർച്ച് ചെയ്യാൻ യൂറോപ്യൻ യൂണിയന്റെ മേരി സ്ക്ലോഡോസ്ക ക്യൂറിയുടെ പേരിലുള്ള ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിനാണ് ഈ മിടുക്കൻ അർഹനായത്. സെപ്റ്റംബർ രണ്ടിന് ഗവേഷണം നടത്തുന്നതിന് വേണ്ടി നെതർലൻഡിലേക്ക് യാത്ര തിരിക്കുന്ന അഭിരാമിനെ എല്ലാ ഭാവുകങ്ങളും സ്കൂളിന്റെ പേരിൽ നേരുന്നു. അടുത്തതായി നമ്മുടെ സ്കൂളിൽ നിന്നും എൻ എം എം എസ് നേടിയ നാല് വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എൻ എൻ എം എസ് നേടിയ നാല് വിദ്യാർത്ഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എൻ എൻ എം എസ് നേടിയ ജഫ്സിന കെ, കഴിഞ്ഞ വർഷം എട്ട് ജെയിൽ പഠിച്ച ജഫ്സിന കെയെ മെമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മെമെന്റോ നൽകുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ ജാസ്മിൻ ടീച്ചറെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you Jafsina, thank you Jasmine teacher. അടുത്തതായി നിവേദ്യ കെ, കഴിഞ്ഞ വർഷം എട്ട് കെയിൽ പഠിച്ച നിവേദ്യക്ക് N N M S scholarship സ്വീകരിക്കുന്നു. നൽകുന്നതിന് വേണ്ടി ഡിഒയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ശ്രീ മുഹമ്മദ് പി അവർകളെ വേദിയിലേക്ക് ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു. Thank you, thank you sir, thank you Nivedya. അടുത്തതായി എൻ എൻ എം എസ് നേടിയ സിദ്ധാർത്ഥ് മഹൂബ്, എട്ട് ജെ, മെമന്റോ നൽകുന്നതിന് വേണ്ടി സൂപ്രണ്ടിംഗ് ഡി ഒ വേണുഗോപാലൻ സാറിനെ വേദിയിലേക്ക് ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു. Thank you sir, thank you Siddharth. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നു അനശ്വര കെ, എട്ട് കെ. ആദരവ് നൽകുന്നതിന് വേണ്ടി പി ടി എ പ്രസിഡന്റ് അൻവർ മാഷെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you Anaswara, thank you Anwar മാഷ്. അടുത്തതായി നമ്മുടെ ഈ പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തിനാല്. നമ്മളേവരെയും ആവേശം കൊള്ളിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ന് നമ്മുടെ വേദിക്ക് ആവേശം പകരാൻ ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികൾ ശ്രീ അജീഷ് മുചുകുന്ന്, രണ്ടായിരത്തി പതിനെട്ടിലെ കലാഭവൻ മണി പുരസ്കാര ജേതാവും യുവ നാടൻപാട്ട് കലാകാരനുമുള്ള കലാനിധി പുരസ്കാരം നേടിയ നാടൻപാട്ട് കലാകാരനാണ്. അദ്ദേഹത്തിന് സ്കൂളിന്റെ വകയുള്ള ഒരു ആദരവ് നൽകുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ മുഹമ്മദ് അഷ്റഫ് അവർകളെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ അജീഷ് മുചുകുന്നിനെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നു നമ്മുടെ പ്രിയങ്കരിയായ പൂർവ്വ വിദ്യാർത്ഥിനിയും നർത്തകിയും ടി വി അഭിനേത്രിയുമായ ഡോക്ടർ നീതു കൃഷ്ണ. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ നൃത്ത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി സ്കൂളിന്റെ യശസ്സുയർത്തിയ ഡോക്ടർ നീതു കൃഷ്ണയെ സ്കൂളിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ മുഹമ്മദ് അഷ്റഫ് അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു. Thank you, thank you. അടുത്തതായി ആദരവ് നൽകുന്നു നീതു കൃഷ്ണയുടെ കൂടെ എത്തിയിരിക്കുന്ന അമൃത സജീവൻ. എം എ ഭരതനാട്യം കംപ്ലീറ്റ് ചെയ്ത അമൃത സജീവൻ അടുത്തതായി റിലീസാവാൻ പോകുന്ന ഒമർ ലുലു ചിത്രത്തിൽ അഭിനയിക്കുന്നു. അമൃത സജീവന് ആദരവ് നൽകുന്നതിന് വേണ്ടി ഇഷാത്തുൽ ഇസ്ലാം സംഘം സെക്രട്ടറി സുബൈർ കെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്കൂളിന്റെ വകയുള്ള ചെറിയൊരു സ്നേഹോപഹാരം അമൃത സജീവന് സമ്മാനിക്കുന്നു. Thank you.